നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിധിയിലെ നാലാം ഘട്ടമായ കത്തുകളിലേക്ക് നമുക്ക് കിടക്കാം. ഈ വാരം നമുക്ക് കുഴൽമന്നത്തു നിന്നുമാണ് എഴുത്ത് വന്നിരിക്കുന്നത്. കുഴൽമന്നത്തു നിന്നും ദിനേശാണ് നമുക്ക് എഴുത്തയച്ചിരിക്കുന്നത്. നമസ്കാരം. ജ്യോതിഷവിധി സ്ഥിരമായി കാണുന്നൊരു പ്രേക്ഷകനാണ്. എൻ്റെ ജാതകപ്രകാരം എനിക്ക് അനുയോജ്യമായ ഭാഗ്യരത്നം ഏതാണ് എന്ന് പറഞ്ഞു തരാമോ? ഒപ്പം ഇപ്പോൾ നടക്കുന്ന സമയത്തിന് പരിഹാരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി അറിയിക്കണം. ആകെ ദോഷസമയമായിട്ടാണ് അനുഭവത്തിൽ വരുന്നത്. ദേവീക്ഷേത്രത്തിൽ ഞാൻ സ്ഥിരമായി പോകാറുണ്ട്. എന്തെങ്കിലും വഴിപാടുകൾ കഴിക്കേണ്ടതുണ്ടോ എന്നാണ് ദിനേശ് എഴുതി ചോദിച്ചിരിക്കുന്നത്. 1978 ജൂൺ മാസം 2-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 12:30-ക്കാണ് ജനിച്ചിരിക്കുന്നത്. അശ്വതി നക്ഷത്രം ആദ്യപാദത്തിലാണ് ജനിച്ചിരിക്കുന്നത്. 46 വയസ്സ് കഴിഞ്ഞ് 4 മാസമായി. ജാതകവശാല ഇപ്പോൾ ചൊവ്വാദശയാണ്. 2020 ജൂൺ മാസം മുതലൊക്കെ 2027 ജൂൺ മാസം വരെയുള്ളായിരിക്കുന്ന കാലഘട്ടം വരെയൊക്കെ പറയുന്നത്. ചൊവ്വാദശ കാലഘട്ടം ഒരല്പം വിഷമതകൾ ചെയ്യുന്ന ദശ കൂടിയാണ്. നീചത്തിൽ നിൽക്കുന്ന ചൊവ്വ നീചഭംഗ രാജയോഗപ്രദനാണെങ്കിലും ലഗ്നാൽ ആറാം ഭാവത്തിലായിട്ടാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൻ്റെയും പത്താം ഭാവത്തിൻ്റെയും ആധിപത്യമുള്ളതായിരിക്കുന്ന ഗ്രഹമായിട്ടാണ് ചൊവ്വ പറഞ്ഞിരിക്കുന്നത്. ചൊവ്വയിലെ കുറച്ച് വിഷമതകൾ കൂടിയിട്ട് പ്രധാനമായിട്ടും വരാനുള്ളതായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ചൊവ്വാദശയെ അനുകൂലമാക്കുവാൻ വേണ്ടിയിട്ട് ദേവീ പ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കാം. ഇപ്പോൾ താങ്കൾ നേരത്തെ കത്തിൽ പറഞ്ഞ പ്രകാരം ദേവീ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമാർച്ചന വഴിപാട് നടത്തിക്കുന്നതും അതുപോലെ തന്നെ ഭാഗ്യസൂക്താർച്ചന വഴിപാട് നടത്തിക്കുന്നതും നല്ലതായിട്ടുള്ളൊരു പരിഹാരമാണ്. താങ്കളുടെ ഭാഗ്യരത്നം എന്ന് പറയുന്നത് കുംഭരാശി ലഗ്നമാണ്. യോഗകാരകനായിരിക്കുന്ന ശുക്രൻ്റെ രത്നമായിരിക്കുന്ന വജ്രം അഥവാ ഡയമണ്ടാണ് താങ്കൾക്ക് അനുയോജ്യമായ ഭാഗ്യരത്നം എന്ന് പറയുന്നത്. ലൈഫ് ലോങ് നമുക്ക് ഈ രത്നം ധരിക്കാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായ ചൊവ്വാദശയുടെ ദോഷകഠിനത കുറച്ച് ചൊവ്വയുടേതായിരിക്കുന്ന ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവീ പ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ അശ്വാരൂഢം എന്നു പേരായ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും വളരെയധികം നല്ലൊരു കാര്യമായിട്ടാണ് പറയാം. ഇപ്പോൾ ചൊവ്വാദശയിൽ തൻ്റെ ശത്രുവായിരിക്കുന്ന ചൊവ്വയുടെ ശത്രുവായിരിക്കുന്ന ബുധൻ്റെ അപഹാര കാലഘട്ടം 2024 ഡിസംബർ വരയ്ക്കുണ്ട്. അതിനുശേഷം കേതുവിൻ്റെ അപഹാരമാണ്. ഈ കാലഘട്ടം എല്ലാം അല്പം ദോഷപ്രദമായിട്ടുള്ള സമയമായതുകൊണ്ട് തന്നെ ദേവീ പ്രാർത്ഥന ഈ സമയത്തിൽ കൂടുതലായിട്ട് വേണ്ടതായുണ്ട്.
എല്ലാ കാര്യങ്ങളിലും വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ഈ സമയത്തിൽ പാലിക്കണം. ചൊവ്വാദശിയുടെ ഗുണഫലങ്ങൾ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ പ്രകാരമുള്ളതായിരിക്കുന്ന വഴിപാടുകൾ നടത്തുന്നതിനോടൊപ്പം തന്നെ ലളിതാ സഹസ്രനാമ ജപം സ്വയമായി ജപിക്കാൻ കഴിയുമെങ്കിൽ വളരെയധികം നല്ലതാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
സഹസ്ര കലശാഭിഷേകം.